ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് എൻ്റെ കയ്യിലുള്ളത് ഒരു all in one USB adapter കിറ്റാണ്. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റമാണ്. അതുപോലെ തന്നെ വളരെ ഹാൻഡിയാണ്. ഒരു ATM കാർഡിൻ്റെ സൈസ് പോലും വരുന്നില്ല. നമുക്ക് ട്രാവൽ ചെയ്യാൻ നേരത്തേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഐറ്റമാണ്. ആദ്യമേ തന്നെ 60 വാട്ടിൻ്റെ ഒരു type C to type C cable വരുന്നുണ്ട്. പിന്നെ ഒരു മൈക്രോ കണക്ടർ വരുന്നുണ്ട്, ഒരു SIM ejection pin, USB A connector, പിന്നെ രണ്ട് നാനോ സിം സ്ലോട്ട് വരുന്നുണ്ട്, മൈക്രോ സിം സ്ലോട്ടുണ്ട്, ഒരു ലൈറ്റ്നിങ് കണക്ടർ വരുന്നുണ്ട്, പിന്നെ ഒരു മിറർ അതിൻ്റെ മേളിലായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനമാണ് ഈ ഒരു ബോക്സിനകത്ത് വരുന്നത്. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. നമ്മുടെ കയ്യിലിരിക്കുന്ന ഫോൺ ഏതാണോ അതിനനുസരിച്ച് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് എപ്പോഴും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. ഇപ്പോൾ നമുക്ക് കമ്പ്യൂട്ടറായിട്ട് കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിലും ഫോണും പിന്നെ അതുപോലെ തന്നെ സിസ്റ്റമായിട്ട് കണക്ട് ചെയ്യണമെങ്കിലും ലാപ്ടോപ്പായിട്ട് കണക്ട് ചെയ്യണമെങ്കിലും ഒക്കെ നമുക്കത് യൂസ്ഫുൾ ആയിട്ട് വരുന്നതാണ്. അതുപോലെ തന്നെ ചാർജിങ് ചെയ്യാനാണെങ്കിലും ഇപ്പോൾ പവർ ബാങ്കിൽ നിന്ന് ചാർജ് ചെയ്യാനാണെങ്കിലും എല്ലാം നമുക്ക് യൂസ്ഫുൾ ആയിട്ട് വരുന്ന ഒരു ഐറ്റമാണ്. ഇപ്പോൾ ഈ ടൈപ്പ് സി കേബിൾ നമുക്ക് ഇതിനകത്തുള്ള എല്ലാ കണക്ടറുമായിട്ട് തന്നെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അത് തന്നെയാണ് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഫോൺ യൂസ് ചെയ്യാനും ലാപ്ടോപ്പിൽ കണക്ട് ചെയ്യാനും ഫയൽ ഷെയർ ചെയ്യാനും എല്ലാത്തിനും നമുക്ക് ഇത് ഒരു കണക്ടർ വഴി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേറെ ഓരോന്നോരോന്നായിട്ട് മേടിക്കേണ്ട കാര്യമില്ല. ഇതിനകത്ത് തന്നെ എല്ലാ രീതിയിലുള്ള കണക്ടറുകളും വരുന്നുണ്ട്. ഇതൊരു വളരെ ഹെൽപ്ഫുള്ളും യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ഗാഡ്ജറ്റാണ്. ഞാൻ തന്നെ നേരത്തെ പലവട്ടം പല കണക്ടറുകളും മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എവിടെ പോയെന്ന് പോലും അറിയില്ല. അപ്പോൾ ഇതെല്ലാം തന്നെ നമ്മുടെ ഒരു കേസിനകത്തായിട്ട് വരാൻ നേരത്ത് നമുക്ക് വളരെ ഹെൽപ്ഫുള്ളാണ്. പിന്നെ ഞാൻ ഇപ്പോൾ ഗെയിമിങ്ങിന് വേണ്ടിയിട്ടാണെങ്കിലും ഞാൻ ഈ എൻ്റെ ഫോണിൽ നിന്ന് ലാപ്പിലേക്ക് ഈ ഒരു കണക്ടർ യൂസ് ചെയ്തിട്ടാണ് സ്ട്രീമിംഗ് ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ അത് തന്നെ ഒരു വളരെ ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ ഫോണിനകത്ത് തന്നെ സ്ട്രീമിങ്ങും എല്ലാം ചെയ്യാൻ നേരത്ത് അത് നല്ല ലാഗ് വരും. ആ ഒരു ഇഷ്യൂ വരുന്നതുകൊണ്ട് തന്നെ ഞാൻ സ്ട്രീമിങ് ലാപ്പിലേക്ക് കണക്ഷൻ കൊടുത്തിട്ട് ഫോണിൽ നിന്നാണ് ഗെയിം കളിക്കുന്നത്. അപ്പോൾ എനിക്ക് ഇത് ഹെൽപ്ഫുള്ളാണ്. അതുപോലെ തന്നെ ഫയൽ ഷെയർ ചെയ്യാനാണേലും പിന്നെ ഫോൺ ചാർജ് ചെയ്യാനായിട്ട് ചില സമയത്ത് നമ്മുടെ കയ്യിൽ പിന്നുണ്ടാവില്ല. അപ്പോൾ ഞാൻ USB നിന്ന് മൈക്രോ കണക്ടറിലേക്ക് കണക്ട് ചെയ്തിട്ടാണ് ഞാൻ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു കേസിൻ്റെ ബാക്കിലായിട്ട് തന്നെ മൊബൈൽ ഹോൾഡ് ചെയ്യാനായിട്ടൊരു ഹോൾഡർ പോലത്തെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് സിനിമ കാണാനാണെങ്കിലൊക്കെയാണ് ഇതൊരു സ്റ്റാൻഡ് പോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതും എനിക്കൊരു നല്ലൊരു അഡ്വാൻറ്റേജ് ആയിട്ടാണ് തോന്നിയത്. ഞാനിത് മേടിച്ചത് സെപ്റ്റോയിൽ നിന്നാണ്. മേടിച്ചപ്പോൾ ഇതിൻ്റെ വില 300 രൂപയുടെ അടുത്തായിരുന്നു. ഞാനിത് വാങ്ങാനായിട്ടുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.